നമുക്കിത് കുടംപുളിയിട്ട് വറ്റിച്ച അടിപൊളി ഒരു മീൻകറി കണ്ടാലോ. അതിനായിട്ട് രണ്ട് കിലോ മീൻ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാല് പച്ചമുളക്, ശകലം കരിവേപ്പില ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് പുളിയെടുത്ത് തിളപ്പിച്ച് അതിൻ്റെ നീരെല്ലാം ഇറങ്ങിയതാണ്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പൊടികൾ എടുത്തേക്കുന്നത് അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി വെച്ച് ചൂടായ ശേഷം കടുകിട്ട് പൊട്ടിക്കുക. ശകലം ഉലുവ ഇടുക. ഉലുവ അധികം വേണ്ട, ഉലുവ അധികമായ കഴിക്കുവേ, നമ്മൾ ഉലുവ പൊടി ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ശകലം ഇടാവുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുമ്പം, മാറുന്ന വരെ നിൽക്കണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് പച്ചമുളകും കരിവേപ്പിലയൊക്കെ ഇടാം. ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഒരു ശകലം അതിൻ്റെ ഒരു ഒരു പച്ച മണം മാറിക്കഴിഞ്ഞ് ശകലം ഒത്തിരി മൂത്ത് പോകണ്ട, ശകലം മൂത്താൽ മതി. അത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തൊരു പൊടി ഇടുക. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പൊടിയിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. മൂപ്പിക്കാന്ന് പറഞ്ഞാൽ കളറ് മാറണ്ട, ഈ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ മതി. കളറ് മാറിയാൽ നമ്മുടെ കറി കറുത്ത് പോവും. പൊടി ഇട്ടേക്കുന്നത് അതുകൊണ്ട് തീ ഏറ്റവും കുറച്ചേ ഇടാവുള്ളൂ. അത് കഴിയുമ്പോൾ അതിനകത്തോട്ട് പുളിവെള്ളം ഒഴിക്കുക. നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പുളിയുണ്ടല്ലോ, അതിൻ്റെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നീട്ടുക. നമുക്ക് എന്തോരം ചാറ് വേണമെന്നുള്ളതിനനുസരിച്ച് വെള്ളം നീട്ടുക. എന്നിട്ട് ഉപ്പും പുളിയും നോക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് ഇളക്കിയിട്ട് ഉപ്പും പുളിയും കറക്റ്റാണോ എന്ന് നോക്കുക. അഥവാ പുളി കുറവാണെങ്കിൽ ഒരു കഷ്ണം പുളി അങ്ങോട്ട് ഇട്ടോളുക. എന്നിട്ട് മീൻ കഷ്ണം എടുത്തിട്ട് തിളച്ച് നല്ല വെന്ത് കഴിയുമ്പോഴത്തേക്ക്, ശകലം ചാറൊക്കെ വറ്റി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പില ഇട്ട് വാങ്ങാം. നമ്മുടെ മീൻകറി അടിപൊളിയായില്ലേ?